സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമ കുഞ്ഞുമോന് കൊടുക്കാനുള്ള മുഴുവൻ പണവും കൊടുത്ത് അയാളുടെ കയ്യിൽ നിന്ന് ആധാരം തിരികെ വാങ്ങുവാണ്. രാധികയോടും കുടുംബത്തോടും ചെയ്ത ദ്രോഹത്തിനുള്ളൊരു ശിക്ഷയായിട്ട് അയാളുടെ കവളത്തൊട്ടൊന്ന് പൊട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം രാധിക രാധികയെയും ദേവനെയും അവരെല്ലാവരെയും തിരികെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ശ്യാമ കാർ അയക്കുവാണ് കേട്ടോ. അങ്ങനെ ശ്യാമ അയച്ച കാറിൽ രാധികയും ദേവനും എല്ലാവരും തിരികെ വീട്ടിലേക്ക് എത്തുവാണ്. ഈ സമയം ശ്യാമ കുഞ്ഞുമോന് കൊടുക്കാനുള്ള മുഴുവൻ തുകയും അയാൾക്ക് കൊടുത്ത് ആധാരം വീണ്ടെടുത്ത കാര്യം അവരെ അറിയിക്കുവാണ് കേട്ടോ. അത് കേട്ടിട്ട് രാധികക്കും ദേവനും യശോദക്കും മുത്തശ്ശിക്കും ആർക്കും ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും അത്ഭുതത്തോടെ ശ്യാമയെ നോക്കുവാണ്. അല്ല മാഡം, ഇത്രയും വലിയൊരു സഹായം ഒരു പരിചയമില്ലാത്ത ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ഞങ്ങൾക്കിത് വിശ്വസിക്കാനാവുന്നില്ല മാഡം. അന്നേരം ശ്യാമ രാധികയെ ചേർത്ത് പിടിക്കുക. ആര് പറഞ്ഞു ഒരു ബന്ധവുമില്ലെന്ന്? രാധിക ഇപ്പോൾ എൻ്റെ മ്യൂസിക് സ്കൂളിലല്ലേ പഠിപ്പിക്കുന്നത്. ഇവളെ ഞാൻ എൻ്റെ സ്വന്തമായി തന്നെ ഏറ്റെടുത്തത്. അത് ഞാൻ രാധികയുടെ അമ്മയോട് പറഞ്ഞതുമല്ലേ. മാത്രമല്ല നിങ്ങൾ രണ്ടാളും എനിക്ക് വേണ്ടി വളരെ നല്ലൊരു കാര്യം ചെയ്തിട്ടുണ്ട്. ഇത്രയും നന്നായിട്ട് ഈ മോളെ വളർത്തിയില്ലേ, അതിന് നിങ്ങൾക്ക് എന്ത് തന്നെ ചെയ്താലും മതിയാവില്ല. ഇതാ തിരുമേനി ഈ ആധാരം തിരികെ വാങ്ങണം എന്ന് പറഞ്ഞ് ആ ഒരു പ്രമാണം ദേവന്റെ കൈകളിൽ ഏൽപ്പിക്കുവാണ്. ഈ സമയം രാധികയാണെങ്കിൽ സന്തോഷം കൊണ്ട് ഫിദയെ കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അന്നേരം ശ്യാമയും രാധികയും മുറുകെ ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ അവരവിടെ നിന്ന് പോകുവാണ് കേട്ടോ. ഈ സമയം യശോദ സന്തോഷത്തോടെ രാധികയെ ചേർത്ത് പിടിക്കുകയാണ്. അന്നേരം മുത്തശ്ശിയാണെങ്കിൽ ആകെ നാണം കെട്ട് തല താഴ്ത്തി നിൽക്കുമായിരിക്കും. ആ സമയം ദേവൻ ചോദിക്കണേ, അല്ല അമ്മക്കിപ്പോൾ ഒന്നും പറയാനില്ലേ? എപ്പോഴും പറയുമല്ലോ രാധികയെ ഞാനും യശോദയും എടുത്തു വളർത്തിയത് പിഴച്ചു പോയിന്ന്. ഇപ്പൊ അമ്മക്ക് അത് പറയാൻ തോന്നുന്നുണ്ടോ? അന്നേരം ഉത്തരവില്ലാതെ തലേ താഴ്ത്തി നിൽക്കുവാണ് കേട്ടോ മുത്തശ്ശി. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം മ്യൂസിക് സ്കൂളിൽ ഉച്ച സമയത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ശ്യാമേനെയും അശ്വതിനെയാണ് കേട്ടോ. ആ സമയം ശ്യാമ പറുദയൊന്നും ഇട്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ശ്യാമ ഒത്തിരി സന്തോഷത്തിലാണ്. രാധികയ്ക്കും ആ കുടുംബത്തിനും വേണ്ടി അത്രയും വലിയൊരു കാര്യം ചെയ്യാൻ പറ്റിയല്ലോ. ശ്യാമ പറയുക, ഇനി അവിടെ എന്ത് തന്നെ ഉണ്ടായാലും മോളുടെ കയ്യിൽ പണം കൊടുത്തു വിടണം. അന്നേരം അശ്വതി പറയണേ, അതൊന്നും പറയാൻ പറ്റില്ല, ഇപ്പം തന്നെ കൊടുത്തത് ഒരുപാട് കൂടുതലാണ്. അവർക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇനി കാര്യങ്ങൾ കുറച്ചുകൂടി സൂക്ഷിച്ചു വേണം ചെയ്യാൻ. അങ്ങനെ പറഞ്ഞിട്ട് അശ്വതി പുറത്തേക്ക് പോകുവാണ്. പുറത്ത് മ്യൂസിക് സ്കൂളിൽ ഒരു ടീച്ചറുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും കേട്ടോ അശ്വതി. ഈ സമയം ശ്യാമ അകത്ത് ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരമായിരിക്കും രാധിക ശ്യാമ ഭക്ഷണം കഴിക്കുന്ന ആ റൂമിലേക്ക് അതിനരികിലേക്ക് നടന്നു വരുന്നത് കാണുന്നത്. അങ്ങനെ അശ്വതി തിരിഞ്ഞു നോക്കുമ്പോൾ ആ റൂമിലേക്ക് കയറാൻ തുടങ്ങുന്ന രാധികയാണ് കാണുന്നത്. ആ കാഴ്ച കണ്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ് കേട്ടോ അശ്വതി. രാധികയും ശ്യാമയും കണ്ടുമുട്ടുമോ? അതറിയാനായിട്ട് നമുക്ക് മുഴുവൻ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.